പിയുഷ് പാണ്ഡെ, പ്രശസ്ത brand and creative director Piyush Pandey 70 വയസ്സ് അന്തരിച്ചു എന്ന വാർത്ത ഇന്ന് ഞാൻ ഞെട്ടലോടെയാണ് കേട്ടത്. ഞാനൊരു പരസ്യക്കാരനായി ഞെളിഞ്ഞു നടക്കുമ്പോൾ പരസ്യത്തെ സ്നേഹിക്കുന്നവർ പറയും, ഫെവിക്കോൾ പോലെയുള്ള ഒരു പരസ്യം ചെയ്യാൻ പറ്റുമോ എന്ന്. ഇത് നേരിടാത്ത ഒരു ആഡ് ഫിലിം മേക്കർ ഉണ്ടാകില്ല എന്ന് എനിക്ക് തോന്നുന്നു. ഈ ഫീൽഡിൽ കാലെടുത്ത് വെച്ചപ്പോൾ തുടങ്ങി ഈ മീശക്കാരൻ, ഈ പരസ്യപ്പെടുത്തുകാരൻ എൻ്റെ ഒരു ആരാധന കഥാപാത്രമാണ്. മാത്രമല്ല, ഒരു സ്വപ്നമാണ്. അദ്ദേഹം ചെയ്തതുപോലെ ഒരു ചെറിയ പരസ്യമെങ്കിലും ചെയ്തിട്ട് കണ്ണടയ്ക്കണം. എൻ്റെ പോലെ പരസ്യങ്ങൾ ഉണ്ടാക്കുന്നവർ ധാരാളം ഉണ്ടാവും. പക്ഷെ വളരെ കുറച്ച് പേരാണ് പരസ്യങ്ങൾ കൊണ്ട് മനുഷ്യരെ സ്പർശിക്കുന്നത്. അവരിലൊരാളാണ് പിയുഷ് പാണ്ഡെ. 1955-ൽ രാജസ്ഥാനിലെ ജയ്പൂരിലാണ് പിയുഷ് പാണ്ഡെ ജനിച്ചത്. ഒരു സാധാരണ കുടുംബത്തിലെ സാധാരണ ഒരു ബാലനായിരുന്നു. ഒരു അസാധാരണത്വം അദ്ദേഹത്തിനുണ്ടായിരുന്നില്ല. അദ്ദേഹം സ്വപ്നം കണ്ടത് ഒരു വലിയ മനുഷ്യനാകണം, ഞാൻ വലിയവനാകണം എന്നുള്ളതായിരുന്നു. പക്ഷെ എങ്ങനെയാണ് വലിയവനാകുക എന്ന് അദ്ദേഹത്തിന് അറിയാമായിരുന്നില്ല. കോളേജിൽ പഠിക്കുന്ന കാലത്ത് ഒരു ക്രിക്കറ്റർ ആവണമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ ആഗ്രഹം. ജീവിതം അദ്ദേഹം ക്രിക്കറ്റിനായി മാറ്റിവെച്ചു. പക്ഷെ ക്രിക്കറ്റിൽ നിന്ന് അദ്ദേഹത്തിന് വലിയ നേട്ടങ്ങളൊന്നും കൈവരിക്കാൻ പറ്റിയില്ല. പക്ഷെ ജീവിതം മറ്റൊരു ദിശയിലേക്കാണ് പോയത്. അദ്ദേഹം ഒരു കമ്പനിയിൽ ചേർന്നു, ഒഗൽവി ആൻഡ് മാത്തർ പരസ്യ സ്ഥാപനം. ആദ്യം സാധാരണ ഒരു അക്കൗണ്ടന്റ് ആയിട്ടാണ്, ഒരു അവിടുത്തെ ഒരു സ്റ്റാഫ് മാത്രമാണ് അദ്ദേഹം അതിനകത്ത് ജോലിക്ക് കയറിയത്. പക്ഷേ ജീവിതം മാറുന്നത് മറ്റൊന്നിലാണ്. ഒരു കഥ പറയുന്നവന്റെ ആത്മാവ് പിയൂഷ് മനസ്സിലാക്കി. പരസ്യം വിൽപ്പനയല്ല, അതൊരു വികാരമാണെന്ന് അവിടെ നിന്ന് അദ്ദേഹം അത് മനസ്സിലാക്കി. അത് ജനങ്ങളുടെ ഭാഷയിൽ സംസാരിക്കണം, അത് അവരുടെ ഹൃദയത്തിലായിരിക്കണം. അക്കൗണ്ടന്റ് ഓഫീസർ ഇന്ത്യ കണ്ട ഏറ്റവും മികച്ച ഒരു ആഡ് ഫിലിം മേക്കറായ കഥ. ഫെവിക്കോൾ, കാഡ്ബറി, ഡയറി മിൽക്ക്, പിയൂഷ് പാണ്ഡെയുടെ ഈ പരസ്യങ്ങൾ ഇന്ത്യൻ ജനതയുടെ മനസ്സിൽ ഞാൻ അലിഞ്ഞു കിടക്കുകയാണ്. അതൊരു വികാരമാണ്, അതൊരു ആവേശമാണ്. നീല മേരാ മേരാ തുമാര, ഇന്ത്യൻ ഐക്യത്തിന്റെ പ്രതീകമായ ഈ ഗാനപരസ്യം ദൂരദർശനിൽ കാണാത്തവർ ഉണ്ടാകില്ല. ഫെവിക്കോൾ എന്ന പരസ്യത്തെപ്പറ്റി പറയേണ്ടതില്ലല്ലോ. ഇന്ത്യൻ പരസ്യ ചരിത്രത്തിലെ ഏറ്റവും പ്രശസ്തമായ ഹാസ്യ പരസ്യങ്ങളിലൊന്നാണ്. എന്നാൽ ഒരുപാട് ചിന്തിപ്പിക്കുന്ന പരസ്യം കൂടിയാണ്. ഇതൊന്നും മറക്കാൻ സാധിക്കാത്ത പരസ്യങ്ങളാണ്. അതുപോലെ തന്നെ കാഡ്ബറിയുടെ ഡയറി മിൽക്കിൻ്റെ പരസ്യങ്ങൾ നമ്മുടെ ജീവിതത്തിലെ സ്നേഹവും സന്തോഷവും നിറഞ്ഞ ഒരു ഓർമ്മകളാണ് ഇത്തരം പരസ്യങ്ങൾ. അതുപോലെ ഇന്ത്യൻ പ്രീമിയർ ലീഗിൻ്റെ ആദ്യകാല പരസ്യങ്ങൾ, അതിൻ്റെ ബ്രാൻഡിങ് എല്ലാം പാണ്ഡെയുടേതായിരുന്നു. ഇവ ഒന്നും വെറും പരസ്യങ്ങളല്ല, ഇന്ത്യയുടെ വികാരങ്ങളാണ്. അദ്ദേഹത്തിൻ്റെ സൃഷ്ടികൾ ലോകം അംഗീകരിച്ചു. അദ്ദേഹം അനവധി അവാർഡുകൾ നേടി. ഇന്ത്യൻ സർക്കാർ അദ്ദേഹത്തിനെ പത്മശ്രീ നൽകി ആദരിക്കുകയുണ്ടായി. അദ്ദേഹം പലപ്പോഴും പറയാറുണ്ട്, ഒരു നല്ല പരസ്യം വലിയ ബഡ്ജറ്റിൽ ഉണ്ടാക്കുന്നതല്ല, വലിയ ഹൃദയത്തിലാണ് ഉണ്ടാകുന്നത്. അതായത് പരസ്യം നമ്മുടെ ഹൃദയത്തിലോട് ചേർന്ന് നിൽക്കുമ്പോഴാണ്, ജനങ്ങളുടെ ഹൃദയത്തിലേക്ക് ഇറങ്ങുമ്പോഴാണ് പരസ്യം വിജയിക്കുന്നത്. നമ്മൾ ചെയ്യുന്ന കാര്യത്തിൽ സ്നേഹവും സൃഷ്ടിപരതയും ചേർത്താൽ ആ കാര്യത്തിന് ജീവിതം ലഭിക്കും. അതുകൊണ്ട് ഓർക്കുക, വലിയ സ്വപ്നങ്ങൾ കാണൂ, അതിൽ മനുഷ്യന്റെ മനസ്സ് ചേർക്കൂ. അപ്പോൾ നിങ്ങളുടേത് വെറും ജോലിയായിരിക്കില്ല, ലോകം നിങ്ങളുടെ കൂടെ നടക്കാനുള്ള പ്രേരണയായിരിക്കും.